munnar ഇൽ നിന്ന് നാൽപ്പത്തിനാല് കിലോമീറ്റർ അപ്പുറം വട്ടവട ഇന്ന് സഞ്ചാരികൾക്ക് ഏറെ സുപരിചിതവും പ്രിയപ്പെട്ടതുമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ യാത്ര വട്ടവടയിലേക്കാണ്. വട്ടവടയിലെ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം.
വട്ടവടയിലേക്ക് നമ്മളെ സ്വാഗതം ചെയ്യുന്നതാണ്. ദേ ക്യാമ്പിംഗ് ഉണ്ട്, ട്രക്കിംഗ്, ഒരുപാട് വെറൈറ്റി കാഴ്ചകളൊക്കെ ആയിട്ട്. ദേ ഇതാണ് വട്ടവടയ്ക്കുള്ള എൻട്രി ഒരു ചെക്ക് പോസ്റ്റ്. വട്ടവടയ്ക്ക് നമ്മൾ പോകുന്നതിന് മുന്നേ ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്തിട്ടാണ്, ഈ കാണുന്ന ഈ സെഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് വട്ടവടയിലേക്ക് പ്രവേശിക്കാനായിട്ട് പറ്റും.
ചെക്ക് പോസ്റ്റിൽ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം അടുത്തുള്ള യാത്രയിൽ മനോഹരമായ ഒരു പുൽമേടാണ് ആദ്യം കാഴ്ചയിൽപ്പെടുന്നത്. നല്ല ഭംഗിയുണ്ട്. പക്ഷെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, പുല്ലിൽ ഇറങ്ങുകയോ ചവിട്ടുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന്. അതുപോലെ തന്നെ അവിടെ കുറച്ച് റെസ്റ്റ് ഹൗസ് ആണോ എന്താണെന്നൊന്നും അറിയില്ല, കുറച്ച് ചെറിയ ചെറിയ നാലഞ്ച് ബിൽഡിംഗ് ഒക്കെ കാണാനായിട്ട് കഴിയും. നല്ല ഭംഗിയാണ് കേട്ടോ ഈ കാഴ്ച കാണാനായിട്ട്. കുറേ ദൂരം വ്യാപിച്ചു കിടക്കുന്ന ഈ പുൽമേടിന്റെ കാഴ്ച വളരെ നമുക്ക് ആശ്വാസം തരുന്ന ഒന്ന് തന്നെയാണ്. നമ്മളെ വട്ടവടയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നും ഈ പുൽമേട്. അതിനിടയിൽ ഒരു ചെറിയ കുളം പോലെയൊക്കെ കാണാം. എനിക്ക് തോന്നുന്നു ആനയൊക്കെ ഇവിടെ വരുമായിരിക്കും. ഏകദേശം വട്ടവട എത്തുന്നത് വരെ നമ്മെ സ്വാഗതം ചെയ്യുന്ന മരങ്ങളാണ് കേട്ടോ ഇത്. ഒരുപാട് മരങ്ങൾ രണ്ട് സൈഡും കുറേ ദൂരത്ത് ഇത് തന്നെയാണ് കാഴ്ച. ഈ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് ദേ നമ്മൾ നമ്മുടെ വട്ടവട എത്തിക്കഴിഞ്ഞു. എത്ര പറഞ്ഞാലും നമുക്കത് വർണ്ണിക്കാൻ കഴിയില്ല, അത്ര മനോഹരമായിട്ടാണ് ഈ വട്ടവട ഏരിയ. ഇതേ കണ്ടില്ലേ, തട്ട് തട്ടായിട്ട് ആ അവരുടെ കൃഷികൾ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്നത് കാണാൻ തന്നെ എത്ര മനോഹരമാണെന്നാ. ഒരുപാട് കാഴ്ചക്കാരാണ്, ഒരുപാട് മുകളിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഈ താഴ്പോട്ടുള്ള കാഴ്ചയെന്ന് പറയുന്നത് എന്തുമാത്രം മനോഹരമാണെന്ന് നമുക്ക് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമോന്നറിയില്ല. അത് നമ്മൾ ആസ്വദിക്കുക തന്നെ വേണം. എന്തായാലും നമ്മൾ ഇങ്ങനെ കുറേ സമയം ഇവിടെ നിന്ന് കേട്ടോ, വലിയൊരു മലയുടെ താഴ്വാരത്തായിട്ട് ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഒരുപാട് കൃഷികൾ ഇങ്ങനെ കാണാനായിട്ട് പറ്റി. ഈ സമയത്ത് ഒരുപാട് ജീപ്പ് സർവീസുകാർ ഞങ്ങളെ വന്ന് സമീപിച്ചു. ഒരുപാട് പ്ലേസ് കാണാനുണ്ട് ഇവിടെ. ഞങ്ങൾ അവിടേക്കൊന്നും പോയില്ല, നേരിട്ട് ഫാമിലാണ് പോയത്.
തന്നെ വട്ടവട ഇവിടേക്ക് വന്നു. ഇവിടെ നമ്മൾ ഒള്ളി ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിന്റെ ഒരു ഏരിയ മാത്രമാണ് കവർ ചെയ്യുന്നത്. അപ്പോൾ അതിമനോഹരമായ സ്ട്രോബെറി തോട്ടം, ഒരു തോട്ടത്തിൽ നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കയറി നമുക്ക് ഫ്രഷ് ആയിട്ട് സ്ട്രോബെറി പറിച്ച് കഴിക്കുകയും ചെയ്യാം, നമുക്ക് ആവശ്യമുള്ളത് വീട്ടിലേക്ക് വാങ്ങുകയും ചെയ്യാം. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നല്ല ഒരു ചെറിയൊരു അരുവി എന്തോ പോകുന്നുണ്ട്. അത് നല്ല ഭംഗിയുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടത്തെ പച്ചക്കറിയും ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് കണ്ടുവരാം. ദേ അവർ ചെറിയ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഈ വേലി കടന്നാണ് നമുക്ക് അപ്പുറത്തേക്ക് പോകേണ്ടത്.
ഉം.
അമ്മ അമ്മ പോണില്ലേ? വാങ്ങിച്ചില്ലേ? വേണോ? ആ, വാങ്ങിച്ചു തരും. വാങ്ങിച്ചു തരും. ആ ആ കുറച്ച് കടിച്ചിട്ട് പുഴുങ്ങി തരും. ആ ആ
ഉം, നല്ല മധുരം.
ആ.
സ്ട്രോബെറി ചെടിയുടെ ഇല കാണുമ്പോഴേ എനിക്ക് നമ്മുടെ ഈ നവരയില, പനിക്കൂർക്ക ഇല എന്നൊക്കെ പറയില്ലേ, അതുപോലെ തോന്നും കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ സാമ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതേ തോട്ടം നിറയെ നന്നായിട്ട് പഴുത്ത് തുടുത്ത സ്ട്രോബെറി ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഒപ്പം കണ്ണെത്താ ദൂരത്ത് അങ്ങനെ പരന്ന് കിടക്കുന്ന എന്തൊക്കെയോ കൃഷികളാണ്. അപ്പോൾ ഇതെല്ലാം കാണണം. ദേ ഒരുപാട് ഫ്രൂട്ട്സ് ഇങ്ങനെ കിടപ്പുണ്ട്. ഇതെന്തോ ഒരു ചെടിയാണ് കേട്ടോ. നല്ല പൂവല്ലേ, നല്ല ഭംഗിയുള്ള. അവർ ഈ വൈനും ജാമും സ്ട്രോബെറിയൊക്കെ സ്റ്റോർ ചെയ്യുന്ന ഈ കുഞ്ഞു ഷെഡിലാണ്.
ജാമ് കാണിച്ചു. ഇത്ര തന്നെ variety. Jam, wine, strawberry.
Jam, wine, strawberry.
Strawberry ഒരു ബോക്സ് നൂറ്റൻപത് രൂപയാണ്. അപ്പോൾ നമുക്ക് എത്ര ബോക്സ് വേണമെങ്കിലും അവരപ്പം തന്നെ ഫ്രഷായിട്ട് അവിടുന്ന് പറിച്ച് ബോക്സിലിട്ട് തരുന്നതായിരിക്കും. ഇത് ഞങ്ങൾ പറഞ്ഞ അനുസരിച്ച് ആ തോട്ടത്തിലെ ചേച്ചി നമുക്ക് നല്ല പഴുത്ത സ്ട്രോബെറി നോക്കി ഇങ്ങനെ പറിച്ചു കൊണ്ട് തന്നതാണ്. ഗഗനക്കുട്ടി അതെല്ലാം കയ്യിൽ ഇങ്ങനെ വളരെ ആവശ്യത്തോടെ എടുക്കുന്നുണ്ട്. പക്ഷെ എല്ലാം തറയിൽ പോകുന്നുണ്ട് കേട്ടോ.
എത്രയാണ്?
ജാമിന് നൂറ്, ഒരു കുപ്പി നൂറ്, നൂറ്.
നൂറ്, ഒരു കുപ്പി നൂറ് രൂപ. വൈൻ
വൈൻ ഇരുന്നൂറ്റമ്പത്, ഒരു ലിറ്റർ ഇരുന്നൂറ്റമ്പത്.
ഒരു ലിറ്റർ, ഒരു ലിറ്റർ ഇരുന്നൂറ്റി അൻപത് രൂപ. ജാം നൂറ് രൂപ. ഫ്രഷ് സ്ട്രോബെറി ഒരു പാക്കറ്റ് നൂറ്റി അൻപത് രൂപ.
സ്ട്രോബെറി എൺപത്.
ചേച്ചി, ഈ ഫാമിന്റെ പേര്?
ഈ farm Madhu strawberry farm.
Madhu. ഇവിടെ വന്നിട്ട് മധു സ്ട്രോബെറി ഫാം. നമ്മളെങ്കിൽ താഴേക്ക് നമുക്ക് കാറിലൊക്കെ വന്നാലും നമുക്ക് താഴോട്ട് വരാനുള്ള സൗകര്യമുണ്ട്. വന്ന് ഇവിടെ നോക്കുമ്പോൾ ഇത് ഈ ഫാം വരുന്നത് മധു സ്ട്രോബെറി ഫാം ആണ്. നേരത്തെ തന്നെ ഇവരെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ ഇവരുടെ നമ്പർ പറയും.
നമ്പർ എൺപത്തഞ്ച് നാൽപ്പത്തേഴ് അമ്പത്താറ് അറുപത്തെട്ട് മുപ്പത്തഞ്ച്.
ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ ഇവർ തന്നെ മുകളിലേക്ക് വന്ന് നമ്മളെ വിളിച്ചിട്ട് ഇവിടെ വന്ന് എല്ലാം കാണിച്ചു തരും.
തൊട്ട് മുകളിലായിട്ട് ഒരു കുതിര നിന്ന് എന്തൊക്കെയോ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒന്നല്ല, കുറച്ചപ്പുറത്തായിട്ട് ഒന്ന് രണ്ട് കുതിര കൂടി നിൽക്കുന്നുണ്ട്.
ഇവിടെ ഫാമിൽ നോക്കണം, അവിടെ
ഒന്നുകൂടെ ആ ഫാമിന് ചുറ്റുമുള്ള കാഴ്ചകൾ അങ്ങനെ നോക്കി നിന്നതിന് ശേഷം പതിയെ ആ ഫാമിന് പുറത്തിറങ്ങി. ചുറ്റും മറ്റനേകം ഒരുപാട് ഫാം കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇത് താഴോട്ട് നോക്കുമ്പോൾ വേറെ ഏതോ ഫാമിലൊക്കെ പോയിട്ട് കുറച്ച് കൂട്ടുകാർ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ ഒരുപാട് ഫാമുണ്ട്. ഈ കാണുന്നത് ഗ്രീൻ പീസ് കൃഷിയാണ് കേട്ടോ. ജസ്റ്റ് പൂ വന്ന് കായ് വന്നിട്ടേ ഉള്ളൂ, നന്നായിട്ട് വിളഞ്ഞിട്ടൊന്നുമില്ല.
ഇതൊരു ക്യാരറ്റ് തോട്ടമാണ്. ക്യാരറ്റ് തോട്ടത്തിനുള്ളിലേക്ക്
ഇങ്ങനെ വലിച്ചാൽ മതി. അതിൻ്റെ അടുത്തുണ്ട്.
മതി ചേച്ചി, ഇതെത്രയാണ്?
ഒരു പിടിയായിട്ട് വരുമ്പോൾ അമ്പത് രൂപ.
ആ രണ്ട് രണ്ട് പിടി ഇട്ടേ.
പറിക്കണുണ്ടെങ്കിൽ പറിച്ചു വെച്ചു. ഈ തണ്ട് വ- വലുതില്ലേ, അത് നോക്കി പറിച്ചാൽ മതി.
ആ
ഉണ്ട്. ദേ ഇതിൽ ഇവിടെ.
ഇത് നമ്മുടെ ബീട്രൂട്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ബീട്രൂട്ട് ചെറുതായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
ഞാൻ ചെടി
ഇപ്പം നമ്മുടെ നാട്ടിലും ഈ കൃഷിയൊക്കെ സുലഭമായി തുടങ്ങിയിരിക്കുന്നു. കുറേ പേരൊക്കെ കർഷകർ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. കൃഷി ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെയും അവിടെയും വിളയിച്ചെടുക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ ഒരു ചെറിയ അത്ഭുതം, എക്സൈറ്റ്മെൻറ്റും അത് പറിക്കുമ്പോൾ ഉള്ള സന്തോഷമൊക്കെ തോന്നും.
ബീറ്റ്റൂട്ട്.
ഇതൊരു പിടി എത്ര ചേച്ചി?
ഇത് അമ്പത് രൂപ. ഇതെല്ലാം കുഞ്ഞാ കേട്ടോ. ആ പാകമായിട്ടില്ല ചേച്ചി, മഴയില്ലാത്തോണ്ട്. ഇത് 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 വേണമെങ്കിൽ ഒരെണ്ണം. ഇത്
ഉം.
അവിടെ നിന്ന് നോക്കുമ്പോൾ ചുറ്റിനുള്ള കാഴ്ചകൾ ഇതാണ് കേട്ടോ. എല്ലായിടവും കണ്ണെത്താ ദൂരം ഓരോ ഫാമുകളാണ്. ഓരോ വിവിധ ഇനം കൃഷികളും കാര്യങ്ങളുമായിട്ട് അവരങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. എന്തായാലും കൂടുതൽ ഈ സമയത്ത് സ്ട്രോബെറിയാണ് കേട്ടോ. കൂടുതലായിട്ട് മിക്ക ഫാമിലും ഉള്ളത് സ്ട്രോബെറിയാണ്. ഇടയ്ക്കിടയ്ക്ക് അവരുടെ വീടുകളും ഫാമിലുള്ള കൊച്ചു കൊച്ചു കെട്ടിടങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്.
ഇത് റാഡിഷ് ആണ്. നമ്മൾ അവിടെ അധികം ഉപയോഗിക്കത്തില്ല. ഇതാ ഇത് ഇവിടെ വരുന്ന കാണാം, ചെറുതായിട്ട് പുറത്ത് നിപ്പുണ്ട്. ചെറുത് ഒരു ഇതാണ്, വലുതായിട്ടില്ല. അതിന്റെ ചെടിയും പൂവൊക്കെയാണ് ഈ കാണുന്നത്. ഇത് റാഡിഷ്.
അവിടെ നിന്ന് അടുത്ത് പോയത് വട്ടവട ഹണി മ്യൂസിയത്താണ്. അൻപത് രൂപ ടിക്കറ്റ് എടുത്താൽ ഇതിനകത്ത് നമുക്ക് വിവിധ ഇനം തേനുകൾ പരിചയപ്പെടാനും തേനിൻ്റെ പ്രോസസ്സും തേനെടുക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരികയും തേന് വാങ്ങാനും ഒക്കെയുള്ള അവസരം ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ഒരു തേനീച്ചയുടെ രണ്ട് മൂന്ന് സ്റ്റാച്ചു കൂടെ ഇവിടെ ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് അതുപോലെ തന്നെ മറ്റൊരു ഫാമും ഉണ്ട്. ഇവിടെയും മെയിൻ സ്ട്രോബെറി ആൻഡ് പലതരത്തിലുള്ള കുറച്ച് വെറൈറ്റി പൂച്ചെടികളാണ്, ചെടികളാണ് ഇവിടെ ഉള്ളത്. ആ ചെടികളൊക്കെ ഒന്ന് കണ്ടുനോക്കാം.
ചെടി, ആ ചെടി ഇതിന്റെ പല കളറാണ് കണ്ടോ. ഇത് സ്ട്രോബെറി കേട്ടോ. ഊട്ടിപ്പൂ നിൽക്കണ ചെടിയില്.
വെറൈറ്റി ആയിട്ടുള്ളൊരു കളർ ഊട്ടിപ്പൂ കൂടെ കണ്ടു കേട്ടോ. മഞ്ഞയാണ് ഓൾറെഡി കണ്ടിട്ടുള്ളത്.
അതിന്റെ ഇടയിലോ
ഗാർഡന്റെ എൻഡിലായിട്ട് തേനീച്ച കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം തേൻ ശേഖരിച്ച് തേനീച്ചകൾ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും തേനും കൊണ്ട് ഓട്ടമാണ് കേട്ടോ. അതിന് തൊട്ടടുത്ത് യെല്ലോ കളർ ഊട്ടിപ്പൂ, അത് നമ്മൾ ഊട്ടിയിൽ പോകുമ്പോൾ സുപരിചിതമായിട്ട് കാണുന്ന ആ ചെടി.
ഇനിയുണ്ട്. ഊട്ടിപ്പൂവിന്റെ ദേ കണ്ടില്ലേ, പ്ലാസ്റ്റിക് പോലെയാണ് ഇത് ഇരിക്കുന്നത്. ഇതിന്റെ പൂവ് നമ്മൾ ഊട്ടിയിൽ പോകുമ്പോൾ ഒട്ടുമിക്കവരും വാങ്ങും. പക്ഷെ അതിന്റെ ചെടി ഇതാണ്. ഇങ്ങനെയാണ് ഊട്ടിപ്പൂവിന്റെ ചെടി വരുന്നത്. ഇത് മൊട്ടാണെന്ന് തോന്നുന്നു. ഇതാണ് ചെടി, പക്ഷെ പ്ലാസ്റ്റിക് പോലെ ഇരിക്കും.
നേരത്തെ കണ്ട അരുവി ഇതിലേ കൂടെ പോകുന്നതുകൊണ്ട് ഇവിടെ നല്ല അരുവിയുടെ സൗണ്ടാണ്. ഇത് സൂര്യകാന്തി ആൻഡ് സ്ട്രോബെറി ഫാമാണ്.
നോക്ക്, അവിടത്തെ കാറ്റാടി ചെടി പോലത്തെ ഒരു ചെടിയാണ് ഇതിനകത്ത് വരുന്ന വിത്ത്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നോക്ക്, ഇവിടെ ചോദിച്ചോ എന്താ?
ചുറ്റിനും ഈ കാണുന്ന തരത്തിൽ സൂര്യകാന്തി ചെടി നട്ടതിന് ശേഷം അതിൻ്റെ നടുവിലായിട്ട് സ്ട്രോബെറി തന്നെയാണ് ഇവിടെയും കൃഷി ചെയ്യുന്നത്. ചുറ്റിലും ഒരുപാട് സൂര്യകാന്തി പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. അതിൽ തന്നെ ഒരുപാട് തേനീച്ചകൾ വന്ന് തേൻ കുടിക്കുന്ന ഒരു കാഴ്ച വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ.
തേനീച്ച ഇഷ്ടം പോലെ എല്ലാത്തിലും തേൻ കുടിച്ചോണ്ടിരിക്കുന്നത് തേനീച്ച. എന്താ?
എന്തായാലും ഞങ്ങൾ വന്ന നല്ല ടൈമാണ് കേട്ടോ. സൂര്യകാന്തി നന്നായിട്ട് പൂത്ത് നിൽക്കുന്ന കാഴ്ച കാണാനായിട്ട് പറ്റി. ഇത് ഒരു ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും, ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ഈ പൂവെല്ലാം വാടിപ്പോവും, അറിയാലോ. എങ്കിലും നമുക്ക് ഈ കാഴ്ച കാണാൻ പറ്റില്ലായിരുന്നു. ദേ കൂട്ടത്തോടെ കുറേ ചെടികൾ അങ്ങനെ നിൽപ്പുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി നിൽക്കുമ്പോഴേക്കും അടുത്തത് ഒരാൾ വിളിച്ച്, നിങ്ങൾക്ക് ക്യാബേജ് കാണാൻ താല്പര്യമുണ്ടോ? ഞാൻ ക്യാബേജ് ഫാം നടത്തുന്ന ആളാണ്. ഓ, ഒപ്പം അയാളെ കൂടെ കൂടി. ദേ ഈ കാണുന്നതാണ് പുള്ളിയുടെ ക്യാബേജ് കൃഷി.
ആ, ഇതൊക്കെ വലുതായതാണല്ലേ?
വേണോ?
ആ, എന്തായാലും നിങ്ങൾ വിളിച്ചല്ലേ.
ഒരു ക്യാബേജിന് അൻപത് രൂപയെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും ഫാം കാണാൻ പോകുമ്പോൾ നമുക്കൊന്നും
ഇത് ഇത് തരും അമ്പത് രൂപയ്ക്ക്.
ആ
വാങ്ങാതിരിക്കാൻ കഴിയില്ലല്ലോ.
ഏ
അവര് നമ്മളെ അത്രത്തോളം ഇൻട്രസ്റ്റോടെ ഓരോന്നും കൊണ്ടുപോയി
ആ, ഇത് പറഞ്ഞാൽ ഉം
ഒരെണ്ണം മതിയോ?
കാണിക്കുമ്പോഴേക്കും നമ്മൾ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ മേടിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഞാനും പറഞ്ഞു, പോട്ടെ ഒരു ക്യാബേജ് എടുത്തേട്ടാന്ന്.
ഇങ്ങനെ ഫുള്ളായിട്ട് കൊലകൾ കൊണ്ടുപോകണ്ടോ?
അങ്ങനെ ആ ചേട്ടൻ നന്നായിട്ടുള്ള ഒരു വലിയ ക്യാബേജ് എടുത്തു തന്നു.
ആ ആ ആ ആ കൊല വെട്ടി. ഉം ഉം വെട്ടിത്തന്നാ മതി.
അല്ല, ഇത് ഇങ്ങനെ കൊണ്ടുപോയിക്കോ, നല്ലതല്ലേ കാണാന്.
അല്ല, ഇത് എല്ലാം കൂടെ ഇനി വെക്കണ്ടേ?
ആ.
ലഗേജ് കൊണ്ട് ലഗേജ് എടുത്തിട്ടില്ല. ക്യാബേജ്
ബ്രോക്കോളി ഇവർ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫാം കുറച്ച് അകലെയാണെന്ന് കേട്ടു. അങ്ങോട്ടൊന്നും ഞങ്ങൾ പോയില്ല. അവിടെ നിന്ന് നേരെ തിരിച്ച് നമ്മൾ വന്ന അതേ വഴിയെ പുതുമയുള്ള കാഴ്ചകളും പുതിയ അറിവുകളൊക്കെ നേടി കേട്ടോ. ദേ ഈ കണ്ട മരം ഞങ്ങൾ യൂക്കാലി എന്നാണ് വിചാരിച്ചത്, അല്ല കേട്ടോ, ഗ്രാൻഡീസ് എന്നാണ് ഈ മരത്തിന്റെ പേര്. ഇത് ഫ്ലൈവുഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഒരു തരം മരമായിരുന്നു. അപ്പോൾ വട്ടവടയും ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായവർ വീഡിയോ ലൈക്ക് ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
എത്തിയില്ല.
ബായ്.